നമസ്കാരം, അഴകും ആരോഗ്യം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഇത് കസ്റ്റമൈസ്ഡ് സാരിയാണ്. ഗ്രീനിൻ്റെ തന്നെ 4 ഷെയ്ഡ്സ് യൂസ് ചെയ്താണ് ഇത് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതൊരു കാഷ്വൽ വെയറിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതാണ് ഈ സാധനം. ഇവിടെ ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന റെഗുലർ യൂസിന് കാഷ്വലായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗൗണാണ് ഞാനിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഒരു പാർട്ടി വെയറാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഇത് നതാശയുടെ കളറിന് വേണ്ടി, കളറ് നന്നായി പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കളറ് സ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു partywear ആണെങ്കിൽ പോലും ഇത് നമുക്ക് വെഡ്ഡിങ്ങും ഫങ്ഷൻസിനും ഒക്കെ നന്നായി ഹൈലൈറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു മൾട്ടി പർപ്പസ് ഡ്രസ്സ് പോലെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇപ്പോൾ ഈ ബോട്ടത്തിൻ്റെ കൂടെ യൂസ് ചെയ്യാമെങ്കിൽ നമ്മൾ ഇതൊരു സ്കേർട്ടിൻ്റെ കൂടെയും രണ്ടാമത് നമുക്ക് യൂസ് ചെയ്ത് ഇത് വേറൊരു പാറ്റേൺ ഡ്രസ്സ് പോലെയും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നമ്മൾ 2 ലെയറായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ലെയറിൽ നമ്മൾ ചന്ദേരി സിൽക്ക് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് പാർട്ടിൽ നെറ്റഡ് ത്രെഡഡ് മെറ്റീരിയൽ ഗോൾഡൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ പീച്ചിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഗോൾഡൻ കളർ യൂസ് ചെയ്തിരിക്കുന്നത്.
നെക്കിൽ ബീറ്റ് ലെയറാണ് വെച്ചേക്കുന്നത്. സ്റ്റോണ്, ഗോൾഡൻ സ്റ്റോണ് ലെയേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിൽ ത്രെഡഡ് ഗോൾഡൻ മെറ്റീരിയലാണ് നമ്മൾ ടോപ്പ് പാർട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പീച്ച് കളർ ചന്ദേരി സിൽക്കിൽ നമ്മൾ ബോൾസ് ചെയ്ത് ഫ്രണ്ട് കട്ട് കൊടുത്ത് അതിനകത്തായിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതേ മാച്ചിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു സ്ലീവിൽ ആ കളർ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇതേ ഗോൾഡൻ സ്റ്റോൺ തന്നെ നമ്മൾ ഈ സ്ലീവിൻ്റെ എഡ്ജ് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഫ്ലവർ പ്രൊജക്റ്റ് ചെയ്ത് ഇതിന് മാച്ചിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സ്ലീവിൻ്റെ എഡ്ജ് കൊടുത്തിട്ട് അതിൽ കുന്തൻ സ്റ്റോൺസാണ് ഇതിൽ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. അത് സ്റ്റിച്ച് ചെയ്ത് ഗമ്മൊക്കെ വെച്ച് ഫാബ്രിക് ഗ്ലൂ ഒക്കെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു എലഗൻ ലുക്കായിട്ട് ഒരേ പാറ്റേണിൽ കിട്ടുന്നത്. ഇതിനടിയിൽ കൊടുത്തിരിക്കുന്ന ഇതേ ഇതിൻ്റെ ഇന്നർ ലെയറിൽ കൊടുത്തിരിക്കുന്ന പീച്ച് കളർ തന്നെ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഈ ഗോൾഡൻ്റെ അകത്ത് പുറമേ നമ്മൾ ഗോൾഡനിൽ നോക്കുമ്പോൾ തന്നെ നമുക്കിത് പീച്ച് പ്രൊജക്റ്റ് ചെയ്ത് കാണുന്ന ആ പീച്ചിന് കറക്റ്റ് മാച്ചിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പീച്ച് ബോൾസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇതുവരെ കട്ട് ചെയ്ത് ബോൾസ് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഫ്രണ്ട് സ്ലിറ്റ് പോലെ ഒരു കട്ട് ഓപ്പൺ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ എഡ്ജിലും നമ്മൾ ഗോൾഡൻ സ്റ്റോൺ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇന്നർ പാർട്ടിൽ നമ്മൾ ആ പീച്ച് കളർ തന്നെ ചന്ദേരി സിൽക്ക് കൊടുത്തിരിക്കുകയാണ്. അതിനൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ബോർഡർ നമ്മൾ സിൽവറും ഗോൾഡനും കൂടി മിക്സ് ചെയ്ത ഒരു മെറ്റീരിയലാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലോത്തിൽ ഇതെല്ലാം കൂടി വരുമ്പോൾ നന്നായി മാച്ച് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്ത് കാണുകയാണ്. പീച്ച് കളറും ഗോൾഡനും തമ്മിൽ നന്നായി ഹൈലൈറ്റ് ചെയ്ത് കളർ ഷെയ്ഡ് നന്നായിട്ട് എടുത്തറിയുന്നുണ്ട്. ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് പലാസോ ബോട്ടമാണ്. ഇത് ഈ ഡ്രസ്സിന് ചേരുന്ന രീതിയിലാണ് നമ്മൾ മീഡിയം ഫ്ലെയറിൽ കൊടുത്തിട്ട് അതിനൊരു ബോർഡറും കൊടുത്ത് അതിന് പീച്ച് കളർ തന്നെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ടോട്ടലി ഈ ഡ്രസ്സ് കാണുമ്പോൾ നല്ല മാച്ചിങ്ങിൽ ചെയ്തിട്ടുണ്ട്. അത് കാരണം ഇപ്പം നദയുടെ കളറുമായിട്ട് നന്നായി പ്രൊജക്റ്റ് ചെയ്ത് ഈ ഡ്രസ്സ് നന്നായി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്.
ഇന്ന് ഞാനൊരു ട്രെൻഡി പാർട്ടി വെയറാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു പാർട്ടി കം ഫങ്ഷൻ വെയറാണ്. ഡബിൾ ലെയേർഡായിട്ടുള്ളതാണ്. ഇതിലെ ഫ്രണ്ട് ലെയേർഡിൽ നെക്കിൽ നമ്മൾ ഗോൾഡൻ സ്റ്റോൺ ലെയേർഡ് ബീഡ്സാണ് വെച്ചിരിക്കുന്നത്. 2 ലെയറാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ അപ്പർ പാർട്ടിലും അതുപോലെ തന്നെ ഒരു സ്ലിറ്റിൽ ഓപ്പൺ കട്ടൊക്കെ കൊടുത്തിട്ട് 2 ലെയേർഡ് ബീഡ്സൊക്കെ കൊടുത്ത് നമ്മളിവിടെ ഒരു ബോർഡർ മാതിരിയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ബോർഡർ തന്നെ സ്ലീവിലും പ്രൊജക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏത് പാറ്റേൺ നെക്കിൽ കൊടുത്തിരിക്കുന്നോ ആ പാറ്റേൺ തന്നെ നമ്മൾ മാച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതേ ബോർഡർ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡറിൽ നമ്മൾ അതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ മുകളിൽ അപ്പർ പാർട്ടിൽ യൂസ് ചെയ്തിരിക്കുന്ന ഗോൾഡൻ നെറ്റഡ് മെറ്റീരിയലിൽ ഒരു ഗോൾഡൻ ത്രെഡഡ് കൊണ്ടുള്ള ഒരു മോട്ടിഫ്, ലീഫ് ഷേപ്പിലൊരു മോട്ടിഫുണ്ട്. അത് സെൽഫ് പ്രിൻറ്റഡ് ആണ് മെറ്റീരിയലിൽ തന്നെയുള്ള. ആ മോട്ടിഫിനെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ആ ഗോൾഡൻ ഷെയ്ഡിലുള്ള കുന്തൻ ബീഡ്സ് ഫ്ലവേർഡ് ത്രെഡഡിൽ കൊടുത്തിട്ട് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അത് ഫാബ്രിക് ഗ്ലൂവും സ്റ്റിച്ചും ഒക്കെ ചെയ്തിട്ട് ഫാബ്രിക് ഗ്ലൂവും നമ്മൾ ഗമ്മും ഗ്ലൂസും പിന്നെ ആ ഒരു ത്രെഡഡ് ഇതിൽ ആരി വർക്കും ഒക്കെ വെച്ചിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അത് ഈ നെറ്റിന് മാച്ചിങ് എന്നുള്ള രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇന്നർ പാർട്ടിൽ, അതായത് അകത്തെ നമ്മൾ ടോപ്പിൻ്റെ പാർട്ട്, ഇതൊരു അപ്പർ പാർട്ട് ലെയേർഡാണ്. സ്ലിറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് 2 പാർട്ടായിട്ടൊക്കെ നമുക്ക് നടക്കുമ്പോൾ ഇങ്ങനെ ലെയേർഡായിട്ട് ഇത് മാറി മറിയാൻ വേണ്ടി കണക്കാക്കിയിട്ടൊക്കെയാണ്. അപ്പം ആ ഒരു പാർട്ടിൽ നമ്മൾ പീച്ച് കളർ ചന്ദേരി സിൽക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ പീച്ച് കളർ ചന്ദേരി സിൽക്കിന് താഴെ ഇത് പ്ലെയിൻ ചന്ദേരി സിൽക്ക് കൊടുത്തിട്ട് നമ്മൾ ഈ ബോർഡറിനെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ഡിസ്റ്റൻസിൽ ഒരു 10 ഇഞ്ചസ് ഡിഫറൻസിൽ പീച്ച് കളർ തന്നെ കാണിച്ചിരിക്കുകയാണ്. ഈ പീച്ച് കളറ് ഈ സ്ലിറ്റ് ഈ ഓപ്പണിൽ കൂടി കണ്ട് ഈ ഒരു 4-5 ഇഞ്ചസിൽ പീച്ച് കളർ തന്നെ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു സിൽവറും ഗോൾഡനും കൂടെ മിക്സ് ചെയ്ത ഒരു ഷെയ്ഡഡ് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഈ സിൽവർ ഗോൾഡൻ ഷെയ്ഡ് കൊടുക്കാൻ കാരണം നമുക്ക് ഇവിടെ ഈ ഗോൾഡൻ മെറ്റീരിയലിൽ സിൽവർ ത്രെഡഡ് വർക്കും ഗോൾഡൻ ത്രെഡഡിൻ്റെ ലീഫ് മോട്ടിഫും ആണുള്ളത്. സെൽഫ് പ്രിൻറ്റഡ് ആണ്. ആ സെൽഫ് പ്രിൻറ്റഡ് പ്രൊജക്റ്റ് ചെയ്യാനും ഒരു പാറ്റേൺ മാച്ചിങ്ങിനും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൊടുക്കുക. പിന്നെ ഇതൊരു നൈറ്റ് ഫങ്ഷനൊക്കെ ഇടുമ്പോൾ നല്ലൊരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഗോൾഡൻ കുറച്ച് ഷൈനിങ് മെറ്റീരിയൽ ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ചന്ദേരി സിൽക്ക് മെറ്റീരിയലിലെ സിൽക്ക് മെറ്റീരിയൽ വെച്ച് തന്നെയാണ് നമ്മളിവിടെ ബോൾസ് ഉണ്ടാക്കി ഫ്രണ്ടിൽ നിന്ന് ഒരു കട്ട് ഓപ്പൺ കൊടുത്ത് അത് ഒരു നമ്മുടെ ഒരു മീഡിയം യോക്ക് കഴിഞ്ഞ് യോക്കിൻ്റെ അവിടെ നിന്നൊരു 10 ഇഞ്ചസ് ബിലോ ആയിട്ടാണ് ഓപ്പൺ സ്ലിറ്റ് തുടങ്ങുന്നത്. അതിന് മുമ്പായിട്ട് ഈ പീച്ച് കളർ കമ്പൈൻ ചെയ്ത് നമ്മൾ ചെറിയ ബോൾസ് ബട്ടൺസ് ഒക്കെ ഉണ്ടാക്കി ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ലുക്ക്, ഒരു എലഗൻ ലുക്കിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടി കം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ട്രെൻഡി പാർട്ടി വെയറാണ്. പാർട്ടി കം ഒരു വെഡ്ഡിങ് ഫങ്ഷൻ, നൈറ്റ് ഫങ്ഷൻ ഒക്കെ ഇത് ചെയ്യാം. ഈ ഗോൾഡനും പീച്ചും കൂടി, ഗോൾഡൻ പീച്ച് കോമ്പിനേഷൻ റയറാണ്. ഒരു ഡിഫറെൻറ്റ് കളേഴ്സ്, രണ്ട് ലൈറ്റ് കളേഴ്സ് തമ്മിൽ കമ്പൈൻ ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഓർത്തിരുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു function wear, party wear design ചെയ്യണമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പീച്ചും ഗോൾഡൻ യൂസ് ചെയ്തു. ഇതിൽ പീച്ചും ഗോൾഡനും നന്നായി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയാണ്. ഈ ഗോൾഡൻ നെറ്റഡ് മെറ്റീരിയലിൻ്റെ ബോട്ടത്തിൽ സ്കിൻ കളർ തന്നെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡൻ കളർ പ്രൊജക്റ്റ് ചെയ്യാനും അത് ലൈറ്റ് സ്കിൻ കളറാണ് മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബോട്ടത്തിൽ കൂടി നമ്മൾ ഇന്നറിൽ കൂടി നോക്കിയാൽ പീച്ച് പ്രൊജക്റ്റ് ചെയ്ത് ഷെയ്ഡിൽ കൂടി കാണാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പീച്ചിൻ്റെയും ഒരു ഗോൾഡൻ കോമ്പിനേഷനാണ് ഇതിൽ കാണുന്നത്. പീച്ച് പ്ലസ് ഗോൾഡൻ, പീച്ചിനും ഗോൾഡനും ഒരു എലഗൻ ലുക്കാണ്. പീച്ച് ലൈറ്റ് കളറാണ്. ഉള്ള ഫെയർ ആയിട്ടുള്ള ആൾക്കാരെ നന്നായി ഫെയറായിട്ട് ബ്രൈറ്റായിട്ട് കാണിപ്പിക്കുന്ന കളറാണ്. ഇത് കസ്റ്റമൈസ്ഡ് സാരിയാണ്. ഗ്രീനിൻ്റെ തന്നെ 4 ഷെയ്ഡ്സ് യൂസ് ചെയ്താണ് ഇത് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതൊരു കാഷ്വൽ വെയറിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതാണ് ഈ സാധനം. ഇവിടെ ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന റെഗുലർ യൂസിന് കാഷ്വലായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഗൗണാണ് ഞാനിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് കൂടെ നമ്മൾ ഇന്ന് ഞാനിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഈ കസ്റ്റമറിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു പലാസോ ബോട്ടമാണ്. ഒരു മീഡിയം ഫ്ലെയറിലുള്ള പലാസോ ബോട്ടം. പലാസോ ബോട്ടം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും പലാസോയ്ക്ക് നമുക്ക് ഓവർ ഫ്ലെയർ ഇട്ടിട്ടല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഒരു മീഡിയം ഫ്ലെയറിലുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആ മീഡിയം ഫ്ലെയറിലുള്ള ഷിമ്മേഴ്സിൻ്റെ ക്ലോത്ത് ഒരു ഗോൾഡൻ ഷൈനിങ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു പ്ലീറ്റഡൊക്കെ കൊടുത്ത് ഫ്രണ്ട് യൂസിലും നെറ്റഡൊക്കെ കൊടുത്തു. ടോപ്പിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലിന് മാച്ചിങ് ആയിട്ട് ആ ഗോൾഡൻ ലീഫിൻ്റെ മോട്ടിഫൊക്കെ സെൽഫ് ഡിസൈനായിട്ട് ഉള്ളത് കൊണ്ട് നമ്മളിവിടെ കട്ട് വർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കട്ട് വർക്ക് വെച്ച് സീക്വൻസ് കട്ട് വർക്കും സിൽവർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ബോട്ടത്തിന് ഇതേ ചന്ദേരി മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്തുകൊണ്ട് ബോട്ടം ഫ്ലെയറിൽ നമ്മളിവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ബോട്ടം ഫ്ലെയറിലും ഓറഞ്ച് പീച്ച് കളറും ഇതും കൂടി പീച്ച് കളറും ഗോൾഡൻ കോമ്പിനേഷനുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ട്രെൻഡിയായിട്ട് നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ടോപ്പിൻ്റെ കൂടെ ശരി ഇത് സ്കേർട്ട് മാച്ചിങ് ആണ്. ഞാനൊരു മൾട്ടി പർപ്പസ് പാർട്ടി വെയറായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തത്. ഇത് ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് സ്കേർട്ടും ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. കാരണം രണ്ട് സൈഡും സ്ലിറ്റ് ഉള്ളതാണ്, ഫ്രണ്ടിലും സ്ലിറ്റ് ഓപ്പൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്കേർട്ട് ഇടുമ്പോൾ അംബ്രല ഫ്ലെയേർഡ് സ്കേർട്ട് ഇടുകയാണെങ്കിൽ ഇത് നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് വരുന്നത് കാരണം ഈ സ്ലിറ്റിൽ കൂടി സ്കേർട്ടിൻ്റെ കളറും കൂടെ പ്രൊജക്റ്റ് ചെയ്ത് കാണുമ്പോൾ ഇത് നല്ല ഭംഗിയായിരിക്കും. ഷോള് വേണമെങ്കിൽ ദുപ്പട്ടയും ഇതിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. സ്റ്റോൾസ് വൺ സൈഡഡ് ആയിട്ട് യൂസ് ചെയ്യാം.
ഇത് ഞാൻ ഡിസൈൻ ചെയ്ത സമയത്ത് നമ്മൾ രണ്ട് രീതിയിൽ ആ കുട്ടിയെ കൊണ്ട് ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ പലാസോ ബോട്ടം ഇട്ടിട്ടാണ് ആ കുട്ടി കൂടുതൽ ഇടുന്നത്. പക്ഷേ സ്കേർട്ടിൻ്റെ കൂടെ ഒരു നൈറ്റ് ഫംഗ്ഷനൊക്കെ പോകുമ്പം സ്കേർട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഗോൾഡൻ പ്ലെയിൻ സ്കേർട്ട് ഇട്ടിട്ട് യൂസ് ചെയ്യാം. അതിന് സൈഡിലായിട്ട് നമുക്കൊരു ചെറിയ സ്റ്റോള് മാതിരിയുള്ള ഷോൾസൊക്കെ ദുപ്പട്ടേസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ കൂടെ ആക്സസറീസ് എന്ന് പറയുന്നത് ഒത്തിരി ഹെവി ആക്കാത്ത ആക്സസറീസാണ് നല്ല ഭംഗിയുണ്ടാവുക. പ്രത്യേകിച്ച് ഇതൊരു ബോട്ട് നെക്ക് നെക്കിൽ സ്റ്റോൺ ലെയേർഡും ബോട്ട് നെക്കും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് നെക്കിലൊന്നും വലുതായിട്ട് വേണ്ട, ലോങ് ചെയിൻസും സിമ്പിൾ ഇയർ റിങ്സും വൺ ബാങ്കിളൊക്കെയാണ് ഇതിന് നല്ലത്. ഓവർ ഹെവി വരാത്ത സാധനങ്ങളാണ് ഇതിന് നല്ലത്. ലൈറ്റ് മേക്കപ്സ് ഒക്കെയാണ് നല്ലത്. ഫേസ് നന്നായി ബ്രൈറ്റായി കാണണമെങ്കിൽ ലൈറ്റ് മേക്കപ്പ് ഒക്കെയാണ് നല്ലത്. ഇന്ന് പരിചയപ്പെടുത്തിയ വസ്ത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് കസ്റ്റമൈസ്ഡ് സാരിയാണ്. ഗ്രീനിൻ്റെ തന്നെ 4 ഷെയ്ഡ്സ് യൂസ് ചെയ്താണ് ഇത് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതൊരു കാഷ്വൽ വെയറിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതാണ് ഈ സാധനം. ഇവിടെ ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന റെഗുലർ യൂസിന് കാഷ്വലായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗൗണാണ് ഞാനിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
ഫാഷന്റെ പുത്തൻ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.